Trivandrum Peroorkada Vazhayila main റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഫ്ലാറ്റിൽ നിങ്ങൾ പ്രോപ്പർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കവടിയാറ് കയറാം, അമ്പലമുക്ക് കയറാം, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈസിലി ആക്സസ് വരുന്ന രീതിയിൽ മെയിൻ റോഡ് അരികത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതിനകത്തായിട്ട് ഒരു 2 BHK flat available ആണ്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കാണുന്നത് നമ്മുടെ പേരൂർക്കട വഴയില മെയിൻ റോഡാണ്. അപ്പോൾ ആ രീതിയിൽ മെയിൻ റോഡ് ആക്സസ് വരുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിൽ ടോട്ടലായിട്ട് 36 അപ്പാർട്ട്മെൻറ്റ്സ് ആണ് നമുക്കിതിനകത്തുള്ളത്. ഇതിൽ എല്ലാം ഓക്കുപ്പൈഡായി ഇനി ലാൻഡ് ഓണറിൻ്റെ പേരിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്. അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. നമുക്കിതിനകത്ത് ഫർണിഷിംഗ് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണുന്ന കണ്ടീഷനിലാണ് ഞാൻ ഇതിൻ്റെ വില പറയാൻ പോകുന്നത്. ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസോട് കൂടി വരുന്ന ഈ ഒരു കെട്ടിടം നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാൻ പറഞ്ഞതുപോലെ പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്, മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടിയാണ്. അതാണ് ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ലിവിങ് ഏരിയ സജ്ജീകരിക്കാവുന്നതാണ്. ദേ ഇവിടെയായിട്ട് ഡൈനിങ് ഏരിയ വരും. ഇവിടെ നിന്ന് നമുക്കിതാ ഇതുപോലെ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു ബാൽക്കണി സ്പേസിലേക്ക് ഇറങ്ങാം. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ കാറ്റ് വരുന്ന രീതിയിലാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത്. ഇത് വരുന്നത് ടോട്ടലായിട്ട് 1250 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 2 ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ആണ്. നമുക്കിതാ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ കിച്ചൺ സ്പേസ് വരുന്നത്. അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആണ്. അവിടെ സ്ലാബ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് താഴേക്കുള്ള അല്ലെങ്കിൽ മോഡുലർ കിച്ചന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്കത് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഭാഗത്തായിട്ട് ഒരു സെപ്പറേറ്റ് ഏരിയ ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. അതിനുള്ള പ്രൊവിഷൻ എല്ലാം ആ ഭാഗത്തായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിന്റെ ഇരുവശങ്ങളിലായിട്ടാണ് ബെഡ്റൂംസ് വരുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം തന്നെ നല്ല പ്രീമിയം രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ള അപ്പാർട്ട്മെന്റ് ആണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരും. ഇതായാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. എല്ലാം തന്നെ പ്രീമിയം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിതിനകത്ത് കബോർഡൊക്കെ ചെയ്യുമ്പോൾ ദാ ഇതിനകത്തേക്കാക്കി ചെയ്തെടുക്കാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിനകത്തേക്കുള്ള സ്പേസ് നമുക്ക് അധികം പോകത്തില്ല. നമുക്കപ്പോൾ ആ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ ആ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്യാവുന്നതാണ്. നമുക്കിതിനകത്ത് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് വരുന്നുണ്ട്. നമുക്ക് മെയിനായിട്ട് ജിമ്മുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, അതുപോലെ തന്നെ ഒരു കോമൺ ഏരിയ വരുന്നുണ്ട്. ഒരു പാർട്ടി ഏരിയ, ഓഫീസ് പർപ്പസിനോ ആ രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു കോമൺ ഏരിയ വരുന്നുണ്ട്. പിന്നെ കിഡ്സ് പ്ലേ ഏരിയ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും കാർ പാർക്കിംഗ് ഉൾപ്പെടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പേരൂർക്കടയിൽ നിന്ന് വഴയില റോഡ് വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് സെന്റ് ജൂഡ് ചർച്ച് കാണാം. അത് കഴിഞ്ഞ ഉടൻ പവർ ലിങ്ക്സിന്റെ ഹിലരി എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് നിലവിലെ ഒരു അപ്പാർട്ട്മെന്റ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 2 BHK apartment ആണ്. ഏറ്റവും മുകളിൽ 13th ഫ്ലോറിലാണ് നമ്മുടെ കോമൺ ഏരിയാസ് എല്ലാം തന്നെ സജ്ജീകരിച്ചിട്ടുള്ളത് കേട്ടോ. അതാ ഈ കാണുന്നതാണ് നമ്മുടെ ജിം ഏരിയ. ഇതിനകത്തൊരു ഹോം തിയേറ്റർ ഉണ്ട്. ഇവിടെ ആയിട്ടൊരു ഓഫീസ് റൂം ഉണ്ട്. ആ ഭാഗത്തായിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളും കാണാൻ സാധിക്കും. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഫ്ലാറ്റിന്റെ ഏറ്റവും റൂഫ് ടോപ്പാണ്. ഇവിടെയായിട്ടാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. അവിടെ തന്നെ റൂഫ് ഗാർഡനും സജ്ജീകരിച്ചിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേരൂർക്കട വഴയില മെയിൻ റോഡാണ് കേട്ടോ.
ഇപ്പോൾ ഈ റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പേരൂർക്കട തൊട്ട് നെടുമങ്ങാട് വരേക്കും റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടക്കുവാണ്. ഇപ്പോൾ എടുത്ത ഒരു വർക്കിൻ്റെ പ്രോഗ്രസ് വെച്ചിട്ട് എങ്ങനെയായാലും ഒരു വർഷത്തിനകത്ത് നമുക്ക് ഈ ഒരു വർക്ക് ഫിനിഷ് ആവുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഈ ലൊക്കേഷനിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലാൻഡിനൊക്കെ ഭയങ്കരമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. റോഡിൻ്റെ പണി പൂർത്തിയാകുമ്പോഴത്തേക്ക് ആ രീതിയിലുള്ളൊരു മാറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെയുള്ളൊരു നല്ല ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിക്കാം. ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്.